എല്ലാ കൂട്ടുകാർക്കും ktet-ന്റെ പുതിയൊരു ക്ലാസ്സിലേക്ക് സ്വാഗതം. അപ്പോൾ നമ്മുടെ ഇന്ന് നാലാമത്തെ റിവിഷൻ ക്ലാസ്സാണ്. അപ്പോൾ നമ്മുടെ എക്സാം അടുത്തടുത്തോണ്ടിരിക്കുന്നതുകൊണ്ട് നമുക്ക് കൂടുതൽ ക്വസ്റ്റ്യൻസ് ഇന്ന് റിവിഷൻ ചെയ്യാം അല്ലേ? അപ്പോൾ ആദ്യമായിട്ട് കാണുന്നവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും ഷെയർ ചെയ്യാനും അതുപോലെ തന്നെ ബെല്ലൈക്കൺ എനേബിൾ ചെയ്യാനും മറക്കരുത്. അപ്പോൾ നമുക്ക് സമയമൊന്നും കളയണ്ട, ക്ലാസ്സിലേക്ക് പോകാം.
താഴെ പറയുന്നതിൽ ബഹുമുഖ ബുദ്ധിയുടെ ഘടകങ്ങളിൽ ഉൾപ്പെടാത്തത് ഏതാണ്? അതായത് മൾട്ടിപ്പിൾ ഇന്റലിജൻസിൽ ഉൾപ്പെടാത്തത് ഏതാണ്? ഏതാണ്? യുക്തിപര ഗണിത ബുദ്ധി, ആന്തരിക വൈയക്തിക ബുദ്ധി, ഭാഷാപര ബുദ്ധി, ഇതെല്ലാം അതിൻ്റെ അകത്ത് ഉൾപ്പെടുന്നതാണ്. ക്രിയേറ്റീവ് ഇന്റലിജൻസ് അല്ലെങ്കിൽ സർഗപര ബുദ്ധി ഈ പറയുന്ന മൾട്ടിപ്പിൾ ഇന്റലിജൻസിൽ ഉൾപ്പെടാത്തതാണ്. നോക്കിക്കേ, മൾട്ടിപ്പിൾ ഇന്റലിജൻസ് അല്ലെങ്കിൽ ബഹുതല ബുദ്ധി സിദ്ധാന്തം കൊണ്ടുവരുന്നത് അല്ലെങ്കിൽ ഡെവലപ്പ് ചെയ്യുന്നത് ഗാർഡ്നർ ആണ്. അടുത്തത് ഈ പറയുന്ന multiple intelligence theory Gardner explain ചെയ്തിരിക്കുന്നത് അദ്ദേഹത്തിൻ്റെ ഒരു ബുക്കിലൂടെയാണ്. ആ ബുക്കിൻ്റെ പേര് ഇമ്പോർട്ടൻ്റ് ആണ്, പഠിച്ചിരിക്കണം. മനസ്സിൻ്റെ ചട്ടക്കൂടെന്ന് മലയാളത്തിൽ പറയും. Frames of Mind, the theory of multiple intelligence. എന്താണ്? Frames of Mind, the theory of multiple intelligence. ഇനി അദ്ദേഹത്തിൻ്റെ മറ്റൊരു ബുക്ക് കൂടെ ഉണ്ട്, Intelligence Reframed, Multiple Intelligence for the twenty first Century. അതിൻ്റെ കാര്യം പറയുകയാണെങ്കിലേ ഗാർഡ്നർ മൊത്തത്തിൽ ഒൻപത് ഇന്റലിജൻസിനെ പറ്റി പറഞ്ഞിട്ടുണ്ട്. അതിൽ ആദ്യം അദ്ദേഹം പറഞ്ഞത് ഏഴ് ഇന്റലിജൻസിനെ കുറിച്ചാണ്. അതിനെയാണ് നമ്മൾ റെയിൻബോ എന്ന് പറയുന്നത് കേട്ടോ. നമ്മൾ മഴവില്ലിൽ ഏഴ് കളർ ഉള്ളതുപോലെ ഏഴ് ഇന്റലിജൻസിനെ കുറിച്ചാണ് അദ്ദേഹം ആദ്യം പറഞ്ഞത്. അതിനെയാണ് അദ്ദേഹം ഈ മനസ്സിൻ്റെ ചട്ടക്കൂട് അല്ലെങ്കിൽ Frames of Mind, the theory of multiple intelligence എന്ന് പറയുന്ന പുസ്തകത്തിൽ രേഖപ്പെടുത്തിയത്. അപ്പോൾ ആദ്യം കണ്ടുപിടിച്ച ഏഴെണ്ണം ആഡ് ചെയ്തിരിക്കുന്നത് മനസ്സിൻ്റെ ചട്ടക്കൂടെന്ന് പറയുന്ന പുസ്തകത്തിലാണ്. പിന്നീടാണ് രണ്ടെണ്ണം ലാസ്റ്റാണ് അദ്ദേഹം രണ്ട് ഇന്റലിജൻസും കൂടെ കണ്ടുപിടിക്കുന്നത്. അത് അദ്ദേഹം ആഡ് ചെയ്തത് Intelligence Reframed, Multiple Intelligence for the twenty first Century എന്ന് പറയുന്ന പുസ്തകത്തിലാണെന്നുള്ള കാര്യം ആലോചിച്ച് വെച്ചേക്കുക. അപ്പോൾ അദ്ദേഹത്തിന്റെ ഒൻപത് ടൈപ്പ് ഇന്റലിജൻസിൽ നിന്നും ക്വസ്റ്റ്യൻസ് ആപ്ലിക്കേഷൻ രീതിയിൽ ചോദിക്കുന്നുണ്ട്. കൂടുതൽ എക്സാമ്പിൾസ് വെച്ചിട്ടാണ് ക്വസ്റ്റ്യൻസ് ചോദിക്കുന്നത്. അപ്പോൾ നമ്മൾ ഓരോ ഇന്റലിജൻസും അതിൽ വരുന്ന എക്സാമ്പിൾസും പറയാം. അത് പഠിച്ചാൽ മതി, നമുക്ക് ഏത് ക്വസ്റ്റ്യൻ ചോദിച്ചാലും എഴുതാൻ പറ്റും. ഒന്നാമത്തേന്ന് പറയുന്നത് ബോഡ്ലി കൈനസ്തെറ്റിക് ഇന്റലിജൻസ് ആണ്, അതായത് ശാരീരിക ചലനപരമായ ബുദ്ധി. അപ്പൊ നമ്മുടെ ശരീരം കൊണ്ട് അല്ലെങ്കിൽ ശാരീരിക ചലനങ്ങൾ കൊണ്ടുള്ള ഇന്റലിജൻസിനെ കുറിച്ചാണ് പറയുന്നത്. നമ്മളെ ഡാൻസേഴ്സ് ഡാൻസ് ചെയ്യുന്നത് അവരെന്താണ്? ശരീര ചലനങ്ങളാണ് അല്ലേ? അതുപോലെ തന്നെ ആക്ടേഴ്സ്, നമ്മുടെ സ്പോർട്സിലെ ആൾക്കാർ, അവരെല്ലാം ഈ ബോഡ്ലി കൈനസ്തെറ്റിക് ഇന്റലിജൻസിന് എക്സാമ്പിൾസ് ആണ്. അടുത്തത് ഇന്റർ പേഴ്സണൽ ഇന്റലിജൻസ് ആണ്. അതായത് മറ്റുള്ളവരുടെ വിഷമങ്ങളും മറ്റുള്ളവരുടെ ദുഃഖങ്ങളും അതിൽ പങ്കുചേരാനും അതൊക്കെ കാണാൻ വേണ്ടിയിട്ട് സാധിക്കുന്നവരില്ലേ? നമ്മുടെ പൊളിറ്റീഷ്യന്മാര്, കൗൺസിലർമാര്, നമ്മുടെ ഈ കൗൺസിലിങ്ങിനൊക്കെ പോകത്തില്ലേ? അപ്പൊ അവർക്കെന്ന് പറയുന്നത് നമ്മുടെ ആ ഒരു ദുഃഖത്തിൽ പങ്കുചേരാനും നമ്മുടെ ആ ഒരു വിഷമം മനസ്സിലാക്കാനും ഒക്കെ സാധിക്കും അല്ലേ? അതുപോലെ സെയിൽസ് പേഴ്സൺ, ഇതൊക്കെ ഇതിന് എക്സാമ്പിൾസ് ആണ്.
അടുത്തത് ഇൻട്രാ പേഴ്സണൽ ഇന്റലിജൻസ് ആണ്. നമ്മൾ നേരത്തെ ഇന്റർ പേഴ്സണൽ ആണ് പറഞ്ഞത് അല്ലേ? ഇൻട്രാ പേഴ്സണൽ എന്ന് പറയുന്നത് അവനവനെ തന്നെ മനസ്സിലാക്കാനുള്ള കഴിവാണ്. അതായത് എൻ്റെ കഴിവുകൾ എന്താണ്, എൻ്റെ ഫീലിങ്സ് എന്താണ് എന്നുള്ളതൊക്കെ എനിക്ക് സ്വയം ഞാൻ മനസ്സിലാക്കുന്നുണ്ടെങ്കിൽ എനിക്ക് എന്തുണ്ടെന്ന് പറയാം, ഇൻട്രാ പേഴ്സണൽ ഇന്റലിജൻസ് ഉണ്ടെന്ന് പറയാം. നമ്മുടെ ഫിലോസഫേഴ്സും റൈറ്റേഴ്സും സയൻറ്റിസ്റ്റും ഒക്കെ ഇതിന് എക്സാമ്പിൾസ് ആണ്. അടുത്തത് വിഷ്വൽ സ്പേഷ്യൽ ഇന്റലിജൻസ് ആണ്. അതായത് നമുക്ക് കിട്ടുന്ന ഒരു സ്പേസ് നല്ല രീതിയിൽ നമുക്ക് ഉപയോഗിക്കാൻ സാധിക്കുന്നുണ്ടെങ്കിൽ വിഷ്വൽ സ്പേഷ്യൽ ഇന്റലിജൻസ് ഉണ്ടെന്ന് പറയാം. നമ്മളെ കുട്ടിക്ക് ഒരു ഷീറ്റ് പേപ്പർ കൊടുത്തിട്ട് അതിൻ്റെ അകത്തൊരു പൂന്തോട്ടം വരയ്ക്കാൻ പറഞ്ഞാൽ എല്ലാ കാര്യങ്ങളും ഉൾക്കൊള്ളുന്ന രീതിയിൽ കുട്ടിക്ക് ആ ഒരു പേപ്പറിൻ്റെ അകത്ത് പൂന്തോട്ടം വരയ്ക്കാൻ സാധിച്ചിട്ടുണ്ടെങ്കിൽ അവൻ എന്തുണ്ടെന്ന് പറയാം, വിഷ്വൽ സ്പേഷ്യൽ ഇന്റലിജൻസ് ഉണ്ടെന്ന് പറയാം. അതുപോലെ ബുക്കുകളൊക്കെ നല്ലോണം അടുക്കി വെച്ചിരിക്കുന്നത്, അതുപോലെ നമ്മൾ ചില വീടുകളിലൊക്കെ പോകുമ്പോൾ നല്ല ഡെക്കറേഷനാണ് അല്ലേ, നല്ലതായിട്ട് പുസ്തകങ്ങളായാലും അടുക്കി വെച്ചിട്ടുണ്ടാവും, സാധനങ്ങളൊക്കെ നല്ല രീതിയിൽ അടുക്കിയിട്ടുണ്ടാവും. നമ്മൾ ചില ഷോപ്പിലൊക്കെ പോകുന്ന സമയത്തെ പച്ചമുളകും തക്കാളിയും അതുപോലെ തന്നെ ഫ്രൂട്ട്സ് സാധനങ്ങളൊക്കെ നല്ല കൃത്യമായിട്ട് ആ ഒരു സ്പേസിൽ ഭംഗിയായിട്ട് അടുക്കി വെച്ചിട്ടുണ്ടാവും. അപ്പൊ അതിനെയൊക്കെയാണ് നമ്മൾ വിഷ്വൽ സ്പേഷ്യൽ ഇന്റലിജൻസ് എന്ന് പറയുന്നത്. ഇതിന് ഉദാഹരണം എന്താണ്? ആർക്കിടെക്റ്റും അതുപോലെ എഞ്ചിനീയർമാരും ആർട്ടിസ്റ്റും ഒക്കെ എക്സാമ്പിൾസ് ആണ്. അടുത്തത് വെർബൽ ലിംഗ്വിസ്റ്റിക് ഇന്റലിജൻസ്, അതായത് ഭാഷാപരമായിട്ടുള്ള ബുദ്ധി. നല്ല രീതിയിൽ ഭാഷയെ കൈകാര്യം ചെയ്യാൻ വേണ്ടിയിട്ട് സാധിക്കുന്നവര്, നല്ല രീതിയിൽ സംസാരിക്കുന്നവര് അല്ലെ, നമ്മുടെ വക്കീലന്മാര്, അതുപോലെ തന്നെ ജേർണലിസ്റ്റ്, റൈറ്റേഴ്സ്, ഇതൊക്കെ എന്താണ് വെർബൽ ലിംഗ്വിസ്റ്റിക് ഇന്റലിജൻസിന് എക്സാമ്പിൾസ് ആണ്. അടുത്തത് ലോജിക്കൽ ആൻഡ് മാത്തമാറ്റിക്കൽ ഇന്റലിജൻസ്, യുക്തിപരമായിട്ട് ചിന്തിക്കുന്നവരല്ലേ, മാത്തമാറ്റിക്കൽ ഇന്റലിജൻസ് ആണ് പറയുന്നത്. അപ്പൊ അതിന് എക്സാമ്പിൾസ് എന്തൊക്കെയാണ്? നമ്മുടെ ഗണിതശാസ്ത്രജ്ഞര്, കമ്പ്യൂട്ടർ പ്രോഗ്രാമേഴ്സ്, അതുപോലെ നമ്മുടെ സയന്റിസ്റ്റ് ഒക്കെ ഈ പറയുന്ന ലോജിക്കൽ ആൻഡ് മാത്തമാറ്റിക്കൽ ഇന്റലിജൻസിൽ ഉൾപ്പെടുന്നവരാണ്. അടുത്ത മ്യൂസിക്കൽ ഇന്റലിജൻസ് ആണ്, സംഗീതപരമായ ബുദ്ധി അല്ലേ, അതുമായി റിലേറ്റ് ചെയ്തവരാണ് മ്യൂസിഷ്യൻസ്, കമ്പോസേഴ്സ്, അതുപോലെ സിംഗേഴ്സ്. ഇവർക്കൊക്കെ എന്താണ് മ്യൂസിക്കൽ ഇന്റലിജൻസ് കൂടുതലാണ്. നെക്സ്റ്റ് നാച്ചുറലിസ്റ്റിക് ഇന്റലിജൻസ്, പ്രകൃതിപരമായ ബുദ്ധി. അങ്ങനെയുള്ള ആൾക്കാരാണ് കൂടുതൽ സുവോളജിയും ബോട്ടണിയും ബയോളജിയും ഒക്കെ റിലേറ്റ് ചെയ്ത് പഠിക്കുന്നത് അല്ലേ. അതുപോലെ നമ്മുടെ ഗാർഡനിങ് അതിനൊരു എക്സാമ്പിൾസ് ആണ്. കൃഷി, കൃഷി ചെയ്യുന്നവർ, അതൊക്കെ എന്താണ് നാച്ചുറലിസ്റ്റിക് ഇന്റലിജൻസിന് എക്സാമ്പിൾസ് ആണ്. അപ്പൊ ഇതിൻ്റെ അകത്തുനിന്ന് എപ്പോഴും ആപ്ലിക്കേഷൻ രീതിയിലാണ് ക്വസ്റ്റ്യൻ ചോദിക്കുന്നത്. ഞാൻ നിങ്ങൾക്ക് രണ്ട് മൂന്ന് ക്വസ്റ്റ്യൻസ് ചോദിക്കട്ടെ, അപ്പൊ നിങ്ങൾക്ക് അത് പറയാൻ പറ്റുന്നോ നോക്കാം. അപ്പൊ നിങ്ങൾ ഈ ഒരു ഭാഗം ഓക്കെയാണ്, ഇനി ഒന്നും നമ്മൾ നോക്കേണ്ട കാര്യമില്ല. ഒന്നാമത്തെ ചോദ്യം എന്ന് പറയുന്നത്, ഗീതു എന്ന് പറയുന്ന ഒരു കുട്ടി, അവൾക്ക് ടീച്ചർ കുറേ പുസ്തകങ്ങൾ കൊടുത്തു, അത് വെക്കാൻ വേണ്ടിയിട്ടൊരു സ്പേസും കൊടുത്തു. അവൾ കറക്റ്റായിട്ട് ഈ ബുക്ക് അടുക്കി ഒതുക്കി നല്ല നീറ്റായിട്ട് വെച്ചു. അപ്പൊ ഈ കുട്ടിക്ക് എന്ത് ഇന്റലിജൻസ് ആണുള്ളത് ഒന്ന് ആലോചിച്ച് നോക്കിയേ. നമ്മൾ നന്നായിട്ട് അറേഞ്ച് ചെയ്ത് വെക്കുന്നു, അവൾക്ക് കൊടുത്ത സ്പേസ് അവർ നന്നായിട്ട് ഉപയോഗിച്ചു. അപ്പൊ എന്താണ്? വിഷ്വൽ ആൻഡ് സ്പേഷ്യൽ ഇന്റലിജൻസ് ആണ്. കിട്ടിയില്ലേ? രവി എന്ന് പറയുന്ന കുട്ടിക്ക് ബാക്കിയുള്ളവരുടെ സങ്കടങ്ങൾ കാണാനും അതുപോലെ അവരെ ഹെൽപ്പ് ചെയ്യാനും അവരുടെ ആ ഒരു ഫീലിങ്സ് മനസ്സിലാക്കാനും ഒക്കെ എന്താണ് കഴിവുണ്ട്. അപ്പൊ അവന് ഏത് തരത്തിലുള്ള ഇന്റലിജൻസ് ആണെന്ന് ചോദിച്ചാൽ നമ്മൾ എന്ത് പറയും? ഇന്റർ പേഴ്സണൽ ആണോ ഇൻട്രാ പേഴ്സണൽ ആണോ? ഇൻട്രാ പേഴ്സണൽ എന്ന് വെച്ചാൽ അവൻ സ്വയം മനസ്സിലാക്കുന്നതാണ്. ഇന്റർ പേഴ്സണൽ ആണ് അല്ലേ? ഇവിടെ കറക്റ്റ് ആൻസർ എന്താണ്? Inter personal intelligence. അടുത്ത ചോദ്യം, അനു എന്ന് പറയുന്ന കുട്ടിക്ക് അവളുടെ വീട്ടിലെ പൂന്തോട്ടത്തിൽ ചെലവഴിക്കാനാണ് കൂടുതൽ ഇഷ്ടം. അപ്പൊ അവള് പുതിയ പൂക്കൾ വെച്ച് പിടിപ്പിക്കുകയും അതുപോലെ തന്നെ പൂക്കളെ പരിപാലിക്കുകയൊക്കെ ചെയ്യുന്നതിന് കൂടുതൽ ഇൻട്രസ്റ്റ് കാണിക്കുന്നു. അപ്പൊ ആ കുട്ടിക്ക് ഏത് തരത്തിലുള്ള ഇന്റലിജൻസ് എന്ന് ചോദിച്ചാൽ നമ്മൾ എന്ത് പറയും? ആ നാച്ചുറലിസ്റ്റിക് ഇന്റലിജൻസ് അല്ലെങ്കിൽ പ്രകൃതിപരമായ ബുദ്ധിയാണ് അല്ലേ? അപ്പൊ ഇങ്ങനെയാണ് ക്വസ്റ്റ്യൻ ചോദിക്കുന്നത്. അപ്പൊ എന്തായാലും ഈ ഒരു എക്സാമ്പിൾസ് പഠിച്ചുകൊണ്ട് നിങ്ങൾക്ക് എഴുതാൻ വേണ്ടിയിട്ട് പറ്റും. ഓക്കെ അല്ലേ? അടുത്ത ഒൻപതാമത്തെ ഇന്റലിജൻസ് ആണ്, അതായത് അവസാനത്തെ ഇന്റലിജൻസ് ആണ് എക്സിസ്റ്റൻഷ്യൽ ഇന്റലിജൻസ്. എന്ന് വെച്ചാൽ എന്താണ്? നമ്മൾ മരണത്തെക്കുറിച്ചും ജീവിതത്തെക്കുറിച്ചും അല്ലെങ്കിൽ മരണാന്തര ജീവിതത്തെക്കുറിച്ചും പുനർജന്മത്തെക്കുറിച്ചും ഒക്കെ ചിന്തിക്കുന്നവരാണ് ഈ പറയുന്ന എക്സിസ്റ്റൻഷ്യൽ ഇന്റലിജൻസ് ഉള്ളവരല്ലേ? നമ്മുടെ സന്യാസിമാരെയൊക്കെ നമുക്ക് ഈ ഒരു കാറ്റഗറിയിൽ ഉൾപ്പെടുത്താം. അപ്പൊ ഈ അവസാനം പറഞ്ഞ നാച്ചുറലിസ്റ്റിക് ഇന്റലിജൻസും എക്സിസ്റ്റൻഷ്യൽ ഇന്റലിജൻസും ഒക്കെ അവസാനം അദ്ദേഹം ഉൾപ്പെടുത്തിയ രണ്ട് ഇന്റലിജൻസ് ആണ് കേട്ടോ. ആദ്യം ഏഴെണ്ണേ ഉള്ളായിരുന്നു, മ്യൂസിക്കൽ ഇന്റലിജൻസ് വരെ ഉള്ളായിരുന്നു. പിന്നീടാണ് ഈ രണ്ടെണ്ണം അദ്ദേഹം ഉൾപ്പെടുത്തിയത്. അപ്പൊ ഏതൊക്കെ ബുക്കിലാന്നൊക്കെ ഓർമ്മയുണ്ടല്ലോ.
അടുത്തത് കോൺക്രീറ്റ് ഓപ്പറേഷണൽ സ്റ്റേജ് അല്ലെങ്കിൽ സമൂർത്ത ചിന്തന ഘട്ടം എത്ര തൊട്ട് എത്ര വയസ്സ് വരെയാണ്? ഏഴ് തൊട്ട് പതിനൊന്ന് വയസ്സ് വരെയാണ്.
നമുക്കന്നേരം പിയാഷെയുടെ ആ നാല് സ്റ്റേജ് ഓർഡറിലും അതിൻ്റെ വയസ്സും ഒന്ന് നോക്കാം.
ഒന്നാമത് സെൻസറി മോട്ടോർ സ്റ്റേജ് അല്ലെങ്കിൽ ഇന്ദ്രിയ ചാലക ഘട്ടം. രണ്ടാമത്തേത് പ്രീ ഓപ്പറേഷണൽ സ്റ്റേജ് അല്ലെങ്കിൽ പ്രാക് മനോവ്യാപാര ഘട്ടം. മൂന്നാമത്തേത് കോൺക്രീറ്റ് ഓപ്പറേഷണൽ സ്റ്റേജ് അല്ലെങ്കിൽ മൂർത്ത മനോവ്യാപാര ഘട്ടം. നാലാമത്തെ ഫോമൽ ഓപ്പറേഷൻ സ്റ്റേജ് അല്ലെങ്കിൽ ഔപചാരിക മനോവ്യാപാര ഘട്ടം. ഓരോ സ്റ്റേജിലെയും പ്രായം ഇമ്പോർട്ടൻ്റ് ആണ്. ഒന്നാമത്തെ ഇന്ദ്രിയ ചാലക ഘട്ടത്തിൻ്റെ പ്രായം എന്ന് പറയുന്നത് ജനിച്ചിടം മുതൽ രണ്ട് വയസ്സ് വരെയാണ്. പ്രാക് മനോവ്യാപാര ഘട്ടത്തിൽ രണ്ട് മുതൽ ഏഴ് വയസ്സ് വരെയാണ്. ഇനി മൂർത്ത മനോവ്യാപാര ഘട്ടത്തിലാണെങ്കിലോ ഏഴ് തൊട്ട് പതിനൊന്ന് വയസ്സ് വരെ. ഇനി അവസാനത്തെ ഔപചാരിക മനോവ്യാപാര ഘട്ടത്തിലാണെങ്കിൽ അഡോളസൻസ് സ്റ്റേജ് ആണ്, ലെവൻ പ്ലസ് ആണ്.
താഴെ പറയുന്നതിൽ ഏതാണ് ഒരു കുട്ടിയുടെ പഠന നേട്ടത്തെ സ്വാധീനിക്കുന്ന നിർണായക ഘടകം? Determining factor in the achievement of child എന്ന് പറയുന്നത് എന്ത് തന്നെയാണ്? ഇന്റലിജൻസ് ആണ്, ഓപ്ഷൻ എ. ഇതൊക്കെ നമ്മൾ ഓപ്ഷൻസ് വായിച്ച് നോക്കി നമ്മുടെ ഒരു ഐഡിയ വെച്ച് എഴുതണം കേട്ടോ.
ജ്ഞാന നിർമ്മിതിവാദം അല്ലെങ്കിൽ കൺസ്ട്രക്റ്റീവ്സുമായിട്ട് ബന്ധമുള്ളത് ആരാണ്? ജീൻ പിയാഷെയാണ്, ഓപ്ഷൻ സി. അടുത്ത ചോദ്യം, പ്രവർത്തിച്ച് പഠിക്കുക അല്ലെങ്കിൽ ലേണിംഗ് ബൈ ഡൂയിങ് എന്നത് ഏത് ബോധന രീതിയുമായിട്ട് ഉൾച്ചേർന്നിരിക്കുന്നു എന്ന് ചോദിച്ചാൽ പ്രൊജക്റ്റ് മെത്തേഡാണ് അല്ലെങ്കിൽ പ്രൊജക്റ്റ് രീതി.
ഒരു വ്യക്തിയുടെ വളർച്ചയുമായി ബന്ധപ്പെട്ട് താഴെ കൊടുത്തിരിക്കുന്ന പ്രസ്താവനകളിൽ ശരിയായിട്ടുള്ളത് തിരഞ്ഞെടുക്കാനാണ്. Which among the following statement is true with respect to the growth of an individual? Growth എന്ന് പറയുന്നത് മെച്ചുറേഷനെയും ലേണിങ്ങിനെയും ഇൻഫ്ലുവൻസ് ചെയ്യുന്നുണ്ട്. ഗ്രോത്ത് എന്ന് പറയുന്നത് ഒരിക്കലും നമ്മുടെ മെച്ചുറേഷനെയും ലേണിങ്ങിനെയും ഇൻഫ്ലുവൻസ് ചെയ്യുന്നില്ല. ഡെവലപ്മെൻ്റ് ആണ് മെച്ചുറേഷനെയും ലേണിങ്ങിനെയൊക്കെ ഇൻഫ്ലുവൻസ് ചെയ്യുന്നത്. അപ്പോൾ അത് തെറ്റാണ്. Growth may or may not bring development. വളർച്ച വികസനത്തിന് കാരണമായെന്നോ അല്ലെന്നോ വരാം. അത് കറക്റ്റാണല്ലേ? ഗ്രോത്ത് അല്ലെങ്കിൽ വളർച്ച എന്ന് പറയുന്നത് ഡെവലപ്മെൻറ്റിന് കാരണമായെന്നും വരാം, അല്ലെന്നും വരാം. അത് കറക്റ്റാണ്. Growth is the overall changes in an individual. വളർച്ചയെന്ന് പറയുന്നത് വ്യക്തിയുടെ സമഗ്രമായ മാറ്റമാണ്. അത് തെറ്റാണ്. വളർച്ച ഗുണാത്മകമാണ് അല്ലെങ്കിൽ ഗ്രോത്ത് is qualitative. Growth നമുക്ക് മെഷർ ചെയ്യാൻ വേണ്ടിയിട്ട് പറ്റുമല്ലേ? അതുകൊണ്ട് തന്നെ അത് ക്വാളിറ്റേറ്റീവ് അല്ല, ക്വാണ്ടിറ്റേറ്റീവ് ആണ്. അതുകൊണ്ട് അതും തെറ്റാണ്. ഇവിടെ ശരിയായിട്ടുള്ളത് ഓപ്ഷൻ ബി ആണ്, രണ്ടാമത്തത്.
വളർച്ചയും വികാസവും അല്ലെങ്കിൽ ഗ്രോത്ത് ഡെവലപ്മെൻറ്റ് വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. നമുക്ക് പ്രധാനപ്പെട്ട പോയിന്റ്സ് പെട്ടെന്ന് നോക്കിപ്പോകാം. ഗ്രോത്ത് അല്ലെങ്കിൽ വളർച്ച എന്ന് പറയുന്നത് പാരിമാണികമാണ് അല്ലെങ്കിൽ ക്വാണ്ടിറ്റേറ്റീവ് ആണെന്ന് പറയാം. കാര്യം എന്താണ്? ഗ്രോത്ത് നമ്മളൊരു ന്യൂമറിക്കൽ റെപ്രസെൻറ്റേഷനിലാണ് പറയുന്നത്. അൻപത് കിലോ വെയിറ്റ് അല്ലേ, ഒരു നമ്പർ നമ്മളവിടെ പറയുന്നുണ്ട്. നൂറ്റി അൻപത് സെൻറ്റിമീറ്റർ നീളം, അങ്ങനെ പറയുന്നില്ലേ? അപ്പോൾ അത് ക്വാണ്ടിറ്റേറ്റീവ് ആണ്. ഗ്രോത്ത് അല്ലെങ്കിൽ വളർച്ച എന്ന് പറയുന്നത് ഒരു ഘട്ടം കഴിയുമ്പോൾ സ്റ്റോപ്പ് ചെയ്യും അല്ലേ? അല്ലാതെ നമ്മൾ മരിക്കുന്നത് വരെ നമ്മളിങ്ങനെ വളർന്നുകൊണ്ടേ ഇരിക്കുമോ? ഇല്ല. അപ്പോൾ ഇതൊരു കണ്ടിന്യൂസ് പ്രോസസ്സ് അല്ല, അനസ്യൂത പ്രക്രിയ അല്ലെന്ന് പറയാം. നമ്മൾ വളർന്നുകൊണ്ടിരിക്കുന്ന സമയത്ത് നമ്മുടെ സ്ട്രക്ചറിൽ വ്യത്യാസം ഉണ്ടാവും, ഘടനാപരമായിട്ടുള്ള വ്യത്യാസം ഉണ്ടാവും. അതുപോലെ ഫിസിയോളജിക്കൽ ചേഞ്ചസ്, ശാരീരികമായിട്ട് പല മാറ്റങ്ങളും നമ്മുടെ ബോഡിയിലുണ്ടാവും അല്ലേ? ഈ ഗ്രോത്ത് എന്ന് പറയുന്നത് നമ്മുടെ മെച്ചുറേഷനെയോ അല്ലെങ്കിൽ നമ്മുടെ ലേണിംഗ് പരിപക്വതയോ അല്ലെങ്കിൽ പഠനത്തെയോ ഒന്നും തന്നെ ആശ്രയിക്കുന്നില്ല. ഒരു കുട്ടി നല്ല വളർച്ചയുണ്ടെന്ന് വിചാരിച്ച് അവൾ മെച്ചുവേർഡ് ആയെന്നോ അല്ലെങ്കിൽ അവൾ നന്നായിട്ട് പഠിക്കുമെന്നോ ഒന്നും നമുക്ക് പറയാൻ വേണ്ടിയിട്ട് പറ്റില്ല അല്ലേ? ഗ്രോത്ത് അല്ലെങ്കിൽ വളർച്ചയെ നമുക്ക് കാണാൻ പറ്റുമല്ലേ? ഒബ്സർവ് ചെയ്യാൻ വേണ്ടിയിട്ടും പറ്റും, മെഷർ ചെയ്യാനും പറ്റും. Growth may or may not bring development. വളർച്ചയെന്ന് പറയുന്നത് ഒന്നെങ്കിൽ വികസനത്തിന് കാരണമാകാം, അല്ലെന്നും വരാം. ഓക്കെ, ഇനി ഡെവലപ്മെൻറ്റ് നോക്കിയാൽ അത് ക്വാളിറ്റേറ്റീവ് അല്ലെങ്കിൽ ഗുണാത്മകമാണ്. ഡെവലപ്മെൻറ്റ് എന്ന് പറഞ്ഞാൽ physical development, emotional development, social development, ഇതിനെ ഒന്നും നമുക്കൊരു സംഖ്യ വെച്ച് അവിടെ റെപ്രസെൻറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് പറ്റില്ല. അതുകൊണ്ട് അത് ഗുണാത്മകമാണെന്ന് പറയാം, ക്വാളിറ്റേറ്റീവ് ആണ്. ഡെവലപ്മെൻറ്റ് എന്ന് പറയുന്ന ഒരു കണ്ടിന്യൂസ് അല്ലെങ്കിൽ അനസ്യൂത നടക്കുന്ന, ഇപ്പോഴും നടന്നുകൊണ്ടിരിക്കുന്ന ഒരു പ്രോസസ്സാണ് ഡെവലപ്മെൻറ്റ് അല്ലെങ്കിൽ വികസനം. നമ്മളെ ഗ്രോത്ത് പറഞ്ഞ സമയത്ത് നമ്മുടെ സ്ട്രക്ചർ അല്ലെങ്കിൽ ഘടനാപരമായിട്ടും ശാരീരികപരമായിട്ടും മാറ്റം ഉണ്ടാവുന്നു എന്ന് പറഞ്ഞു അല്ലേ? അപ്പോൾ ഡെവലപ്മെൻറ്റ് വികസനം എന്ന് പറയുന്നത് എല്ലാം കൂടെ ചേർന്ന ഒരു സമഗ്രമായ മാറ്റമാണ്. ഒന്ന് പ്രത്യേകം എടുത്തു പറയുന്നില്ല, സമഗ്രമായ മാറ്റമാണ്.
നമ്മൾ പറഞ്ഞു വളർച്ചയെന്ന് പറയുന്നത് നമ്മുടെ മെച്ചുറേഷനെയും ലേണിങ്ങിനെയും ആശ്രയിക്കുന്നില്ല. എന്നാൽ ഡെവലപ്മെൻറ്റ് നമ്മുടെ മെച്ചുറേഷൻ, പരിപക്വതയും പഠനത്തെയും ആശ്രയിക്കുന്നുണ്ട്. നമുക്ക് വളർച്ചയെ കാണാൻ പറ്റുമല്ലോ. ഒരു കുട്ടി നീളം വെക്കുന്നതും പൊക്കം വെക്കുന്നതും കൈയും കാലും ഒക്കെ വളരുന്നത് നമുക്ക് ഒബ്സർവബിൾ ആണ്. അതുപോലെ നമുക്ക് മെഷർ ചെയ്യാൻ വേണ്ടിയിട്ട് പറ്റും. ടേപ്പ് വെച്ച് ഇത്ര സെൻറ്റിമീറ്ററായി, ഇത്ര വെയിറ്റ് വെച്ചു എന്നൊക്കെ നമുക്ക് മെഷർ ചെയ്യാനും പറ്റും. പക്ഷേ അതുപോലെ നമുക്ക് ഡെവലപ്മെൻറ്റിനെ ഒബ്സർവ് ചെയ്യാനും പറ്റില്ല, അതുപോലെ മെഷർ ചെയ്യാനും സാധിക്കില്ല. നമ്മൾ പറഞ്ഞു വളർച്ച വികസനത്തിന് കാരണമാകാം, അല്ലാതെയും വരാം. പക്ഷെ ഡെവലപ്മെൻറ്റ് അല്ലെങ്കിൽ വികസനം എന്ന് പറയുന്നത് വളർച്ച ഇല്ലെങ്കിലും സാധ്യമാണ്. ഇപ്പോൾ ഒരു കുട്ടിക്ക് വളർച്ച ഇല്ലാന്ന് വിചാരിക്കുക, അവൻ്റെ ഡെവലപ്മെൻറ്റ് അവിടെ സാധ്യമാവുന്നുണ്ട് അല്ലേ? അവൻ്റെ വികസനങ്ങൾ ഫിസിക്കലി, ഇമോഷണലി ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ അവിടെ ഉണ്ട്, നടക്കുന്നുണ്ട്. അപ്പോൾ വളർച്ചയില്ലെങ്കിലും സാരമില്ല, ഡെവലപ്മെൻറ്റ് ഉണ്ടാവും അല്ലേ? ലെന എന്ന് പറയുന്നത് ബ്രൈറ്റ് ആയിട്ടുള്ള കുട്ടിയാണ്. അപ്പോൾ ലാസ്റ്റ് ടു വീക്സ് ആയിട്ട് അവളെ ഭയങ്കര വിഷമത്തോടെ കണ്ടു. ക്ലാസ്സിൽ അറ്റൻറ്റീവ് ഒന്നും അല്ല, ടീച്ചർ ക്വസ്റ്റ്യൻ ചോദിച്ചാൽ ആൻസർ ഒന്നും പറയത്തില്ല. അപ്പോൾ എന്തൊക്കെയോ പ്രോബ്ലംസ് ഇവൾ ഫേസ് ചെയ്യുന്നെന്ന് ടീച്ചറിന് മനസ്സിലായി. അപ്പോൾ ടീച്ചർ അവളുടെ സ്പെസിഫിക് ആയിട്ടുള്ള ബിഹേവിയർ ഒബ്സർവ് ചെയ്ത് എവിടെയാണ് നോട്ട് ചെയ്യുന്നതെന്നാണ് ക്വസ്റ്റ്യൻ. എവിടെയാണ്? അനക്ഡോട്ട റെക്കോർഡാണ് അല്ലേ? രണ്ടാമത്തെ ക്വസ്റ്റ്യൻ നോക്കിയേ. Record that may contain description of significant incident and behaviour of children is called. കുട്ടിയുടെ ഒരു സ്പെസിഫിക് ആയിട്ടുള്ള ബിഹേവിയറോ ഒരു ഇൻസിഡൻറ്റോ നമ്മൾ എന്ത് ചെയ്യുന്നു? ഡിസ്ക്രിപ്റ്റീവായിട്ട് ഡീറ്റെയിൽ ആയിട്ട് എഴുതുന്നതാണ് anecdotal record.
The test that measures learning outcome of student is, അതായത് കുട്ടിയുടെ പഠന നേട്ടം അളക്കാൻ വേണ്ടിയിട്ട് ഏത് ടെസ്റ്റാണ് യൂസ് ചെയ്യുന്നത്? പഠന നേട്ടം എന്ന് പറഞ്ഞാൽ അത് അച്ചീവ്മെൻറ്റ് ടെസ്റ്റ് അല്ലെന്നുണ്ടെങ്കിൽ സിദ്ധിശോധകമാണ് യൂസ് ചെയ്യുന്നത്, option A. The most appropriate strategy that can be used to evaluate a student's overall performance എന്നാണ് ചോദിച്ചിരിക്കുന്നത്. അതായത് കുട്ടിയുടെ മൊത്തത്തിലുള്ള പ്രകടനം വിലയിരുത്താൻ വേണ്ടിയിട്ട് നമ്മൾ യൂസ് ചെയ്യുന്നത് ഏതാണ്? മൊത്തത്തിലുള്ളതെന്ന് ചോദിച്ചാൽ, ഓവറാൾ എന്ന് ചോദിച്ചാൽ അത് സി സി ആണ്, കണ്ടിന്യൂസ് ആൻഡ് കോംപ്രിഹെൻസീവ് ഇവാലുവേഷൻ ആണ്, ഓപ്ഷൻ ഡി. അടുത്ത നമ്മുടെ സി സി ആയിട്ട് ബന്ധപ്പെട്ട് കറക്റ്റായിട്ടുള്ള സ്റ്റേറ്റ്മെൻറ്റ് എന്നാണ് ചോദിക്കുന്നത്. നിങ്ങൾ പോസ് ചെയ്തിട്ട് കണ്ടുപിടിക്കുക കേട്ടോ. ഇവിടെ ഓപ്ഷൻ സി ആണ് കറക്റ്റ് ആൻസർ. അതായത് നമ്മൾ കുട്ടികളുടെ ഇൻഫർമേഷൻ കണ്ടിന്യൂസ് ആയിട്ട് കളക്ട് ചെയ്ത് അത് റെക്കോർഡ് ചെയ്യുന്നു. To label the students and collect information continuously and record them, അതാണ് ഇവിടുത്തെ കറക്റ്റ് ആൻസർ. അതുപോലെ നമ്മുടെ കണ്ടിന്യൂസ് ആൻഡ് കോംപ്രിഹെൻസീവ് ഇവാലുവേഷൻ അല്ലെങ്കിൽ സി സി എന്ന് പറയുന്നത് എന്തിൻ്റെ ഭാഗമാണ്, ഏത് ഇവാലുവേഷൻ്റെ ഭാഗമെന്ന് ചോദിച്ചാൽ അത് ഫോർമേറ്റീവ് ഇവാലുവേഷൻ്റെ ഭാഗമാണ്, അല്ലെങ്കിൽ സംരചനാ മൂല്യനിർണ്ണയത്തിൻ്റെ ഭാഗമാണ്. അതായത് കണ്ടിന്യൂസ് ആയിട്ട് നമ്മൾ റെക്കോർഡ് ചെയ്തുകൊണ്ടിരിക്കുമല്ലേ, അതുകൊണ്ടാണ്.
National Curriculum Framework proposed by ആരാണ്? എൻ സി ആർ ടി ആണ് അല്ലേ, ഓപ്ഷൻ ഡി. അടുത്തത് N C F is formulated in the year. ഏത് വർഷമാണ് N C F? Two thousand five ആണ് അല്ലേ, ഓപ്ഷൻ ബി. അടുത്ത ചോദ്യം, Kerala Curriculum Framework is formulated in the year. K C F എന്നായിരുന്നു? Two thousand seven, option A.
അടുത്ത ചോദ്യം, N C R T established in the year. ഏത് ഇയർ ആണ് N C R T? Nineteen sixty one ആണ്, option B. As per the N C F recommendation, the total time for homework is. Total time for homework എന്ന് പറയുന്നത് ടു അവേഴ്സ് ആണ്, ഓപ്ഷൻ സി. അടുത്ത question, the curriculum constructed by Kerala state. അപ്പോൾ തന്നെ നമുക്കറിയാം എന്താണ്, K C F two thousand seven ആണ് അല്ലേ, ഓപ്ഷൻ എ ആണ്. നമ്മുടെ എൻ സി എഫിൻ്റെ ഐഡിയാസ് വെച്ചുകൊണ്ട് അതിന് ചുവട് പിടിച്ചുകൊണ്ടാണ് കെ സി എഫ് വന്നത്, അതാണ് ചോദിച്ചിരിക്കുന്നത്. ഏത് ആക്റ്റാണ് ആറ് മുതൽ പതിനാല് വയസ്സ് വരെയുള്ള കുട്ടികൾക്ക് free and compulsory education provide ചെയ്യണമെന്ന് പറയുന്നത്? ആർ ടി ആക്ട് ആണ് കേട്ടോ, ഓപ്ഷൻ സി.
അടുത്തത് കെ സി എഫ് എക്സ്പാൻഡ് ചെയ്യാനാണ് പറഞ്ഞിരിക്കുന്നത്. ഓപ്ഷൻസ് കണ്ട് തിരിയരുത്. കേരള കരിക്കുലം ഫ്രെയിംവർക്കാണ് കേട്ടോ, കരിക്കുലാർ അല്ല, curriculum.
Taking private tuition by teachers is against. ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു പ്രൈവറ്റ് ട്യൂഷൻ ടീച്ചേഴ്സ് എടുക്കുന്നത് നിരോധിച്ചിരിക്കുന്നത് ഏത് പ്രകാരമാണ്? R T Act two thousand nine ആണ്, option C. According to K C F two thousand seven, English language learning could be started in. എപ്പോഴാണ് ഇംഗ്ലീഷ് ലാംഗ്വേജ് സ്റ്റാർട്ട് ചെയ്യുന്നത്? ഒന്നാം ക്ലാസ് മുതലാണ് കേട്ടോ, ഓപ്ഷൻ ബി.
ആർ ടി ആക്ടിൽ നമ്മൾ ഏത് ഏജ് ഗ്രൂപ്പിൻ്റെ കാര്യമാണ് പറയുന്നത്? ആറ് മുതൽ പതിനാല് വയസ്സ് വരെ അല്ലേ, option C. Right to education policy അനുസരിച്ച് കുട്ടികൾക്ക് എന്തെങ്കിലും ഡിസബിലിറ്റീസ് ഉണ്ടെങ്കിൽ അവരുടെ ഏജ് ഗ്രൂപ്പ് എന്ന് പറയുന്നത് ആറ് മുതൽ പതിനെട്ട് വയസ്സ് വരെയാണ് കേട്ടോ. എന്നിട്ട് നോർമൽ ചിൽഡ്രൻ ആണെങ്കിൽ ആറ് മുതൽ പതിനാല് വയസ്സ് വരെയാണ്. ഡിസബിലിറ്റീസ് വല്ലതും ഉള്ള കുട്ടികളാണെങ്കിൽ ആറ് മുതൽ പതിനെട്ട് വയസ്സ് വരെയാണ്. അടുത്തത്, ഏത് ഏജൻസിയാണ് നാഷണൽ ലെവലിൽ കുട്ടികളുടെ റൈറ്റ് ടു എഡ്യൂക്കേഷനെ കുറിച്ചൊക്കെ നിരീക്ഷിക്കുന്നത് അല്ലെങ്കിൽ മോണിറ്റർ ചെയ്യുന്നത്? ഏത് ഏജൻസിയാണ്? National Commission for Protection of Child Rights important ആണ്, N C P C R.
വസ്തുക്കളെ അവയുടെ ആകൃതിക്കനുസരിച്ച് തരംതിരിക്കാനുള്ള ബുദ്ധിമുട്ട്, ഗണിതത്തിലെ വ്യത്യസ്ത ചിഹ്നങ്ങൾ മനസ്സിലാക്കാനുള്ള വിഷമം, എണ്ണുന്നതിനുള്ള ബുദ്ധിമുട്ടുകൾ തുടങ്ങിയവയാണ് ബിവൽ നേരിടുന്ന പ്രശ്നങ്ങൾ. Difficulty in sorting objects by shape, trouble in understanding different symbols in maths, trouble with counting, etcetera are some of the problems experienced by Bevel. What type of learning disability? അപ്പം ലേണിംഗ് ഡിസബിലിറ്റീസ് ഒക്കെ നമുക്കറിയാം. പ്രത്യേകിച്ച് എടുത്തവർ പറഞ്ഞിട്ടുണ്ട് മാത്സുമായിട്ട് ബന്ധപ്പെട്ടതാണ്. അന്നേരം തന്നെ നമുക്കറിയാം എന്താണ്, ഡിസ്കാൽക്കുലിയ, ഓപ്ഷൻ സി ആണ്.
ചുവടെ കൊടുത്തിരിക്കുന്നവയിൽ പഠന വൈകല്യം അല്ലാത്തത് ഏതാണ്? ചുവടെ കൊടുത്തിരിക്കുന്നവയിൽ പഠന വൈകല്യം അല്ലാത്തത് ഏതാണ്? ഡിസ്ലെക്സിയയും ഡിസ്ഗ്രാഫിയയും ഡിസ്കാൽക്കുലിയയും ഒക്കെ എന്താണ്? പഠന വൈകല്യമാണ്. എ ഡി എച്ച് ഡി ഒരു പഠന വൈകല്യമല്ല.
ഗിഫ്റ്റഡ് ആയിട്ടുള്ള കുട്ടികൾ അല്ലെങ്കിൽ പ്രതിഭാധനരായിട്ടുള്ള കുട്ടികൾക്ക് ഏറ്റവും അനുയോജ്യമായ പ്രവർത്തനം ഏതാണ്? ടീച്ചേഴ്സ് കൊടുക്കുന്ന നോട്ട്സ് തെറ്റുകൂടാതെ അല്ലെങ്കിൽ മിസ്റ്റേക്ക് വരുത്താതെ എഴുതുന്നു എന്ന് പറയുന്നത് എല്ലാ കുട്ടികൾക്കും ചെയ്യാൻ പറ്റുന്ന കാര്യങ്ങൾ തന്നെയാണ് അല്ലേ? പാഠപുസ്തകത്തിലെ പ്രവർത്തനങ്ങൾ ചെയ്യുന്നതും കോമൺ ആയിട്ട് എല്ലാവർക്കും കൊടുക്കാവുന്ന ഒരു പ്രവർത്തനമാണ്. അത് ഗിഫ്റ്റഡ് എന്ന് പറയുമ്പോൾ കുറച്ച് വെറൈറ്റി ആയിട്ടുള്ളതായിരിക്കണം അല്ലേ? പാഠപുസ്തകത്തിലെ മലയാളം പദ്യത്തിന്റെ നാടകീകരണം നടത്തി സ്ക്രിപ്റ്റ് തയ്യാറാക്കുന്നു. അപ്പോൾ അതെന്താണ്? കുറച്ച് വെറൈറ്റി ആയിട്ടുള്ള സംഭവമാണ്. എല്ലാവർക്കും അങ്ങനെ ചെയ്യാൻ പറ്റുന്ന ഒരു ടാസ്ക് അല്ല, കുറച്ചുകൂടെ ഒരു ഹയർ ടാസ്ക് ആണ്. അപ്പോൾ അത് നമുക്ക് ഗിഫ്റ്റഡ് ആയിട്ടുള്ള കുട്ടികൾക്ക് കൊടുക്കാൻ പറ്റുന്ന ഒരു പ്രവർത്തനമാണ്. അപ്പോൾ ഓപ്ഷൻ സി ആണ് കറക്റ്റ് ആൻസർ. ആധുനികവും ഉദ്ഗ്രഥിതവുമായ അറിവിൻ്റെ അടിസ്ഥാന ഘടകങ്ങളായ സ്കീമകൾ സ്വാംശീകരണത്തിലൂടെയും സംസ്ഥാപനത്തിലൂടെയും സമയബന്ധിതമായി കുട്ടികളിൽ വർദ്ധിത അളവിൽ രൂപപ്പെടുന്നു. ഇവ രണ്ടും സന്തുലീകരണത്തിനുള്ള മാർഗങ്ങളാണ്. ഇത് പറഞ്ഞത് ആരാണ്? അല്ലെങ്കിൽ ഇതേപ്പറ്റി മെൻഷൻ ചെയ്തത് ആരാണ്? നമുക്കറിയാം, അസിമിലേഷൻ, അക്കോമഡേഷൻ, സ്കീമ എന്ന് കാണുമ്പോൾ തന്നെ അറിയാം ആൻസർ ആരാണ്? പിയാഷെയാണ്, ഓപ്ഷൻ ബി. പ്രതീക്ഷിച്ച ജോലി ലഭിക്കാത്ത മനു തന്റെ മാനസിക സംഘർഷം മറച്ചു വെക്കാനായിട്ട് ആ ജോലിയുടെ ഭാരിച്ച ഉത്തരവാദിത്തത്തെക്കുറിച്ചും വിഷമങ്ങളെക്കുറിച്ചുമൊക്കെ വാചാലനാകുന്നു. ഇവിടെ ഉപയോഗിച്ചിരിക്കുന്ന പ്രതിരോധ തന്ത്രം ഏതാണ്? അപ്പൊ നമ്മുടെ ഡിഫൻസ് മെക്കാനിസത്തിൽ നിന്നുള്ള ക്വസ്റ്റ്യൻ ആണ് ചോദിച്ചിരിക്കുന്നത്. അപ്പൊ നമുക്കിപ്പോൾ ഇഷ്ടപ്പെട്ട ഒരു ജോലി കിട്ടാതെ പോകുന്ന സമയത്ത് നമുക്ക് ഭയങ്കര ന്യായീകരണങ്ങളായിരിക്കും അല്ലേ? ഓ, അത് കിട്ടാൻ തന്നെ കാര്യമായി, കിട്ടിയിരുന്നെങ്കിൽ അവിടെ ഭയങ്കര വർക്കാണ്, വർക്ക് ലോഡാണ്, എന്തെങ്കിലുമൊക്കെ ന്യായീകരണങ്ങൾ നമ്മൾ കണ്ടുപിടിക്കും. എന്ന് വെച്ചാൽ നമുക്കതൊരു സമാധാനമാണല്ലേ? ആ ഒരു കുറച്ച് ന്യായീകരണങ്ങളൊക്കെ പറഞ്ഞു കഴിയുമ്പോൾ നമുക്ക് ആ ഒരു സംഘർഷം ഇച്ചിരി കുറയും. അപ്പം അതുപോലെ ഇവിടെ എന്താണ് ആൻസറായിട്ട് വരുന്നത്? ഇവിടെ ആൻസറായിട്ട് വരുന്നത് യുക്തീകരണം അല്ലെങ്കിൽ റാഷണലൈസേഷൻ ആണ്, ഓപ്ഷൻ സി. ചില പേരൻസ് ഉണ്ടല്ലോ, കൊച്ചുങ്ങളെ കൊണ്ട് ഒരു കാര്യങ്ങളും ചെയ്യിപ്പിക്കത്തില്ല. നമ്മൾ കുഞ്ഞുങ്ങൾ വളർന്നു വരുന്നതിനനുസരിച്ച് അവരെ കൊണ്ട് ചെറിയ ചെറിയ ജോലികളല്ലേ, അവർ പിന്നെ ഡ്രസ്സ് തന്നെ ഇടാൻ വേണ്ടിയിട്ടോ അല്ലെങ്കിൽ ബുക്ക് പുസ്തകങ്ങളൊക്കെ അടുക്കി വെക്കാൻ വേണ്ടിയിട്ടോ അല്ലെങ്കിൽ എന്തെങ്കിലും സാധനങ്ങൾ എടുത്തിട്ട് വരാനോ അല്ലെങ്കിൽ സ്വിച്ച് ഇടാനോ അങ്ങനെയുള്ള ചെറിയ ചെറിയ കാര്യങ്ങൾ നമുക്ക് കുഞ്ഞുങ്ങളെ കൊണ്ട് ചെയ്യിപ്പിക്കാൻ വേണ്ടിയിട്ട് പറ്റും അല്ലേ? പക്ഷേ ചില പേരൻസ് ഉണ്ടല്ലോ, കുട്ടികൾക്ക് അപകടം വരും അല്ലെങ്കിൽ അവർ അപായത്തിൽ പെടും എന്ന് പേടിച്ചിട്ട് അവർ കുഞ്ഞുങ്ങളെ കൊണ്ട് ഒരു പ്രവൃത്തിയും ചെയ്യിപ്പിക്കത്തില്ല. മറിച്ച് ഇവർ തന്നെ എല്ലാം കുഞ്ഞുങ്ങൾക്ക് ചെയ്തു കൊടുക്കുകയും ചെയ്യും. മനസ്സിലായോ? അപ്പോൾ കൊച്ചിൽ വളർന്നു വരേണ്ട എന്തോ ഒരു കഴിവിനെയാണ് ഇവർ തകർത്തുകൊണ്ടിരിക്കുന്നത്. അതെന്താണ്? അതാണ് സെൽഫ് ഇൻഡിപെൻഡൻസ് അല്ലെങ്കിൽ സ്വയം സ്വാതന്ത്ര്യം. കുട്ടികളുടെ വികാരങ്ങൾ എങ്ങനെയാണ്? തീവ്രമാണ് അല്ലേ? അവരുടെ വികാരങ്ങൾ അല്ലെങ്കിൽ അവരുടെ ഇമോഷൻസ് എങ്ങനെയാണ്? ഇൻറ്റൻസിറ്റി കൂടുതലാണ്. Emotions are intense. വികാരങ്ങൾ അല്പായുസുള്ളവയാണ് അല്ലെങ്കിൽ ഇമോഷൻസ് are temporary എന്ന് പറയും അല്ലേ? ഇപ്പൊ ഇവർക്കിപ്പോൾ പെട്ടെന്നൊരു സങ്കടം ഉണ്ടായി, നമ്മളൊരു മിഠായി കൊടുക്കുന്നു എന്ന് വിചാരിക്കുക, പെട്ടെന്ന് അവർക്ക് സന്തോഷം വരുന്നു. അങ്ങനെ ഇതെന്ന് പറയുന്നത് എന്താണ്? അല്പായുസാണ്. ഇപ്പം സങ്കടം വന്നെന്ന് പറഞ്ഞിട്ട് ആ ഫുൾ ഡേ അവർ സങ്കടപ്പെട്ട് നടക്കത്തില്ല, അല്ലെങ്കിൽ സന്തോഷമാണെങ്കിൽ ഫുൾ ഡേ അവർ സന്തോഷമായിട്ട് നടക്കത്തില്ല അല്ലേ? അപ്പം ഇതിങ്ങനെ മാറി മറിഞ്ഞ് വരുന്നു. ടെമ്പററി ആണ് അവരുടെ വികാരങ്ങൾ. വികാര പ്രകടനം കൂടെ കൂടെ ഉണ്ടാവുന്നു, ഇത് ഫ്രീക്വൻ്റ് ആയിട്ട് ഉണ്ടാവുന്നു. ഇപ്പം കുറച്ച് സമയം സങ്കടമാണെങ്കിൽ കുറച്ച് സമയം കഴിയുമ്പോഴത്തേക്ക് നമ്മൾ വേറെ എന്തെങ്കിലും പാവയോ എന്തെങ്കിലും ആ സാധനം കാണുന്ന സമയത്ത് ഇനി സന്തോഷം വരും. അങ്ങനെ എന്താണ്? ഇമോഷൻസ് are frequent ആണ്. വികാരങ്ങൾ സ്ഥിരമാണ്. നമ്മൾ ഓൾറെഡി പറഞ്ഞു വികാരങ്ങൾ ടെമ്പററി ആണ് അല്ലേ, അല്പായുസുള്ളവയാണ് എന്ന് നമ്മൾ പറഞ്ഞു. ഒരിക്കലും അത് സ്റ്റേബിൾ അല്ല. വികാരങ്ങൾ എപ്പോഴും ഇങ്ങനെ മാറി മറിഞ്ഞുകൊണ്ടേയിരിക്കും. അപ്പോൾ വികാരങ്ങൾ സ്ഥിരമാണ് എന്നുള്ളൊരു ഓപ്ഷൻ തെറ്റാണ്.
പ്രത്യേക പരിഗണന അർഹിക്കുന്ന കുട്ടികളുടെ വിദ്യാഭ്യാസം ലഭ്യമാക്കേണ്ടത് Education of children with special needs should be provided. ആ കുട്ടികൾക്ക് സ്പെഷ്യൽ സ്കൂളുകളിൽ മാത്രമാണോ നമ്മൾ എഡ്യൂക്കേഷൻ കൊടുക്കേണ്ടത്? അതോ ജനറൽ സ്കൂളിലെ സ്പെഷ്യൽ അധ്യാപകരെ ഉപയോഗിച്ചിട്ടാണോ? സ്പെഷ്യൽ സ്കൂളിലെ ജനറൽ സ്കൂളിലെ അധ്യാപകരെ ഉപയോഗിച്ചിട്ടാണോ? ജനറൽ സ്കൂളിലെ മറ്റു കുട്ടികളോടൊപ്പം ജനറൽ അധ്യാപകരെയും സ്പെഷ്യൽ അധ്യാപകരെയും ഉപയോഗിച്ചിട്ടാണോ? അപ്പോൾ പൊതുവിദ്യാലയത്തിൽ മറ്റു കുട്ടികളോടൊപ്പം തന്നെ ഈ കുട്ടികളെയും പഠിപ്പിക്കണം അല്ലേ? അതായത് മറ്റു കുട്ടികളോടൊപ്പം തന്നെ അവരുടെ ടീച്ചേഴ്സ്, ജനറൽ ടീച്ചേഴ്സും വേണം, അതോടൊപ്പം തന്നെ സ്പെഷ്യൽ ടീച്ചേഴ്സും വേണം. അതാണ് answer option D. Sneha teacher five plus three is equal to eight എന്ന ആശയമായിട്ട് ബന്ധപ്പെടുത്തി വിവിധങ്ങളായ പ്രവർത്തനങ്ങൾ ക്ലാസ്സിൽ കൊടുത്തു. ഒടുവിലൊരു കുട്ടി ചോദിച്ചു, മിയ എന്ന പേരുള്ള ഒരു കുട്ടി ചോദിച്ചു, എയ്റ്റ് മൈനസ് ത്രീ എന്ന് പറയുന്നത് ഫൈവ് അല്ലേ ടീച്ചറേ എന്ന്. അപ്പോൾ എന്താണ് പിയാഷെയുടെ ഏത് ഘട്ടത്തിലാണ് മിയ ഉള്ളതെന്നാണ് ചോദ്യം. അപ്പോൾ ടീച്ചർ പഠിപ്പിച്ച concept five plus three is equal to eight എന്നാണ്. അപ്പോൾ കുട്ടി ചോദിച്ചത് എന്താണ്? Eight minus three is equal to five അല്ലേ എന്ന്. അപ്പോൾ അവൾക്ക് എന്താണ് ആ തിരിച്ച് ചിന്തിക്കാൻ വേണ്ടിയിട്ട് പറ്റി. അപ്പോൾ അതിനെയാണ് നമ്മൾ റിവേഴ്സിബിലിറ്റി എന്ന് പറയുന്നത്. അത് ഏത് സ്റ്റേജിലാണ് വരുന്നത്? മൂന്നാമത്തെ സ്റ്റേജായ മൂർത്ത മനോവ്യാപാര ഘട്ടം അല്ലെങ്കിൽ കോൺക്രീറ്റ് ഓപ്പറേഷൻ സ്റ്റേജിലാണ് റിവേഴ്സിബിലിറ്റി വരുന്നത് അല്ലേ.
അരുണിൻ്റെ ബുദ്ധിമാനം അല്ലെങ്കിൽ I Q എന്ന് പറയുന്നത് നൂറ്റി ഇരുപതാണ്. അവൻ്റെ കാലിക വയസ്സ് അല്ലെങ്കിൽ ക്രോണോളജിക്കൽ ഏജ് പതിനഞ്ചായാൽ മാനസിക വയസ്സ് എത്രയാണ്? അപ്പോൾ നമുക്ക് ഇക്വേഷൻ അറിയാലോ, I Q is equal to M A divide by C A into hundred. അപ്പോൾ I Q അവിടെ തന്നിട്ടുണ്ട് നൂറ്റി ഇരുപത്. അതുപോലെ തന്നെ എം എ ആണ് കണ്ടുപിടിക്കേണ്ടത്, മെൻ്റൽ ഏജ് ആണ് കണ്ടുപിടിക്കേണ്ടത്. സി എ തന്നിട്ടുണ്ട് ഫിഫ്റ്റീൻ. നമ്മൾ സബ്സ്റ്റിറ്റ്യൂട്ട് ചെയ്യുമ്പം അവസാനം എന്തെങ്കിലും ഒന്ന് ചെയ്ത് നോക്കും കേട്ടോ, ആൻസർ പതിനെട്ടെന്ന് കിട്ടും. ഇത് പഠനത്തിലൂടെ നേടിയ ആശയങ്ങളും ധാരണകളും സ്വയം വിമർശനാത്മകമായി പരിശോധിക്കുകയും മാറ്റങ്ങൾ ഉൾക്കൊള്ളുകയും ചെയ്യുന്ന വിലയിരുത്തൽ രീതി. അവിടെ സ്വയം എന്ന് പറഞ്ഞിട്ടുണ്ട്, ഒന്നും നോക്കണ്ട. അസസ്മെൻറ്റ് ആസ് ലേണിംഗ് അല്ലെങ്കിൽ വിലയിരുത്തൽ തന്നെ പഠനമാണ് ആൻസർ.
നോക്കിക്കോ, നാലാം ക്ലാസ്സിലെ ക്ലാസ് ടീച്ചറായിട്ടുള്ള ഫെമിന ടീച്ചർ കുട്ടികളോട് പറയാണ്, നിങ്ങൾ ഒരു പെൺകുട്ടിയെയും ഒരു ആൺകുട്ടിയെയും ക്ലാസ് ലീഡർ പദവിയിലേക്ക് നിർദ്ദേശിക്കുക. ഓരോ ആഴ്ചയും ലീഡർ പദവിയിലുള്ളവരെ റൊട്ടേറ്റ് ചെയ്യുന്നതാണ്. അപ്പം ഒരാൺകുട്ടിക്കും ഒരു പെൺകുട്ടിക്കും ചാൻസ് കൊടുത്തു. എല്ലാ ആഴ്ചയിലും ഇത് മാറും അല്ലേ, റൊട്ടേറ്റ് ചെയ്യും. അപ്പോൾ ഇത് എന്തിന് ഉദാഹരണമാണ്? ഇങ്ങനെ വേണം ടീച്ചേഴ്സ് അല്ലേ, എല്ലാവർക്കും പ്രാധാന്യം കൊടുത്തു അല്ലേ, അവിടെ ആരെയും ഒഴിവാക്കിയില്ല. ആൺകുട്ടി മാത്രം മതി അല്ലെങ്കിൽ പെൺകുട്ടി മാത്രം മതി എന്നൊന്നും ടീച്ചർ പറഞ്ഞില്ല. എല്ലാവർക്കും അവസരം കൊടുത്തത് കൊണ്ട് തന്നെ അത് നമുക്ക് ലിംഗസമത്വം അല്ലെങ്കിൽ ജെൻഡർ ഇക്വാലിറ്റിയിൽ പെടുത്താം.
അടുത്ത ചോദ്യം, സ്വയം കേന്ദ്രീകൃത ചിന്ത അല്ലെങ്കിൽ ഈഗോസെൻട്രിക് തോട്ട് എന്ന ആശയമായിട്ട് ബന്ധപ്പെട്ട പ്രസ്താവന ഏതാണ്? നമുക്കറിയാം ഈഗോസെൻട്രിക് തോട്ട് എന്ന് പറയുന്നത് കുട്ടി എന്ത് ചെയ്യുന്നു, അവൻ്റെ കാഴ്ചപ്പാടിലൂടെ ലോകത്തെ കാണുന്നു അല്ലേ. മറ്റുള്ളവർ പറയുന്ന പോലെയോ അല്ലെങ്കിൽ മുതിർന്നവർ പറയുന്ന പോലെയോ ഒന്നുമല്ല കുട്ടി ലോകത്തെ കാണുന്നത്. അവൻ അവൻ്റെ കാഴ്ചപ്പാട് അല്ലെങ്കിൽ അവൻ്റെ പേഴ്സ്പെക്റ്റീവ്സിലൂടെയാണ് ലോകത്തെ കാണുന്നത്. അടുത്ത ചോദ്യം, find out the type of intelligence through pattern making, questioning and problem solving. Pattern തയ്യാറാക്കുക, ചോദ്യം ചോദിക്കുക, പ്രശ്ന പരിഹരണം തുടങ്ങിയ പ്രവർത്തനങ്ങൾ താഴെ കൊടുക്കുന്ന ഏത് തരം ബുദ്ധി വർദ്ധിപ്പിക്കാൻ സഹായിക്കുന്നതാണ്? ഏതാണ്? നമുക്കറിയാം ലോജിക്കൽ ആൻഡ് മാത്തമാറ്റിക്കൽ ഇന്റലിജൻസ് ആണ്. ഓപ്ഷൻ ഡി, യുക്തിചിന്താപരവും ഗണിതപരവുമായ ബുദ്ധി. താഴെ പറയുന്നതിൽ ശരിയായിട്ടുള്ള ജോഡി ഏതാണ്? ഏതാണ് കറക്റ്റായിട്ടുള്ളത്? ഓപ്ഷൻ എ തന്നെയാണ്, primary laws of learning Thorndike. Insightful learning ആരുടെയാണ്? കൊഹ്ലറിൻ്റെയാണ് അല്ലേ. സോഷ്യോ കൾച്ചറൽ ലേണിങ് നമ്മുടെ വൈഗോട്സ്കിയുടെയാണ്. ഡിസ്കവറി ലേണിംഗ് എന്ന് പറയുന്നത് ബ്രൂണറിൻ്റെയാണ്. അപ്പോൾ അത് മൂന്നും തെറ്റാണ്. അടുത്ത ചോദ്യം, ബസ്സിൽ യാത്ര ചെയ്ത് വരുന്ന ഒരാൾക്ക് തൊട്ടടുത്ത സീറ്റിൽ നിന്നൊരു പേഴ്സ് കളഞ്ഞു കിട്ടി. അയാൾ എന്തോ ചെയ്ത് ആ പേഴ്സ് എടുത്ത് ഒളിപ്പിക്കാൻ വേണ്ടിയിട്ട് നോക്കി. അപ്പം നമ്മൾ സിഗ്മണ്ട് ഫ്രോയിഡിൻ്റെ ഇദ്, ഈഗോ, സൂപ്പർ ഈഗോ ഒക്കെ പഠിച്ചിട്ടുള്ളതാണ്. അപ്പോൾ അത് ഏത് കാറ്റഗറിയിൽ വരുന്നതാണ്? ഇതാണ് അല്ലേ, ഓപ്ഷൻ ബി ആണ്. Personality and intelligence have the same relation as between intellect and dash. അപ്പം വ്യക്തിത്വത്തിനും ബുദ്ധിക്കും തമ്മിലുള്ള അതേ ബന്ധം തന്നെ ഇൻ്റലക്റ്റ് ബുദ്ധിക്കും മറ്റൊരു സംഭവത്തിനും ഉണ്ട്. അതേതാണെന്നാണ് ചോദിക്കുന്നത്. നമ്മുടെ പേഴ്സണാലിറ്റിക്കും ഇൻ്റലിജൻസിനുമുള്ള അതേ റിലേഷൻ തന്നെ നമ്മുടെ ബിഹേവിയറിനും ഇൻ്റലക്റ്റിനും ഉണ്ട്. Option B. അടുത്ത ചോദ്യം നമുക്കറിയാം, പ്രൊജക്റ്റീവ് മെത്തേഡ് ഓഫ് പേഴ്സണാലിറ്റി എന്ന് പറയുന്നത് റോഷ ഇങ്ക് ബ്ലോട്ട് ടെസ്റ്റ് ആണ്. Option A. Ego is guided by, ഇതെന്ന് പറയുന്നത് പ്ലഷർ പ്രിൻസിപ്പളിനെ അടിസ്ഥാനമാക്കിയാണ് പ്രവർത്തിക്കുന്നത്. അപ്പോൾ ഈഗോ പ്രവർത്തിക്കുന്നത് റിയാലിറ്റി പ്രിൻസിപ്പൾ അല്ലെങ്കിൽ യാഥാർത്ഥ്യ തത്വത്തെ അടിസ്ഥാനമാക്കിയാണ്. Option B. അപ്പോൾ ഓർത്തേക്കുക, ഇതെന്ന് പറയുന്നത് പ്രിൻസിപ്പിൾ ഓഫ് പ്ലഷർ അല്ലെങ്കിൽ സുഖതത്വത്തിൻ്റെ അടിസ്ഥാനത്തിലാണ് പ്രവർത്തിക്കുന്നത്. ഈഗോ എന്ന് പറയുന്നത് പ്രിൻസിപ്പിൾ ഓഫ് റിയാലിറ്റി അല്ലെങ്കിൽ യാഥാർത്ഥ്യ തത്വത്തിൻ്റെ അടിസ്ഥാനത്തിലാണ്. സൂപ്പർ ഈഗോ എന്ന് പറയുന്നത് പ്രിൻസിപ്പിൾ ഓഫ് മൊറാലിറ്റി അല്ലെങ്കിൽ സാൻമാർഗിക തത്വത്തെ അടിസ്ഥാനപ്പെടുത്തിയാണ്. അടുത്ത ചോദ്യം, ടി എ ടി അല്ലെങ്കിൽ TAT, thematic apperception test design ചെയ്തത് ആരാണ്? ഓപ്ഷൻ ബി ആണ്, മോർഗൻ ആൻഡ് മുറേ.
അടുത്ത ചോദ്യം എം എം പി എ കുറിച്ചാണ്. അത് ഇമ്പോർട്ടൻ്റ് ആണ്, എപ്പോഴും ചോദിക്കുന്നതാണ്. ഇവിടെ അതിൻ്റെ ഫുൾ ഫോം ആണ് നമ്മൾ പഠിക്കേണ്ടത്. പഠിച്ചു വെച്ചേക്കണം കേട്ടോ, ഓപ്ഷനിൽ ചിലപ്പോൾ നമ്മൾ കൺഫ്യൂഷനായി പോവും. Minnesota Multiphasic Personality Inventory, option C.